അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞാൻ കുറച്ച് ഷാൾ നൈറ്റുകൾ കാണിച്ചു തരാം, ഡെൽറ്റ ക്രഷ് കാണിച്ചു തരാം, പിന്നെ സെമി കോട്ടനും കാണിച്ചു തരാം കേട്ടോ. വൺ പീസ് ഉണ്ട്, ആ വൺ പീസും ഉണ്ട് കേട്ടോ. ഇത് വൺ പീസാണ്. വൺ പീസ് പറഞ്ഞാൽ ഷാ ഷാൾ നൈറ്റി അല്ല, ഒരു ഒരെണ്ണം ഒരു എന്താണ് പീസ് മാത്രമുള്ളതാണ്, ഷാളില്ലാത്തതാണ്. ഇത് ഇത് ഈ മൂന്നെണ്ണം കേട്ടോ, ഷാളില്ലാത്തതാണ് നൂറ്റി തൊണ്ണൂറ്റെട്ടിൻ്റെ. ഇത് ഷാൾ നൈറ്റി രണ്ട് രണ്ട് മോഡലും പിന്നെ ഒരു ഒറ്റ പീസ് ഒരു മോഡലും അങ്ങനെയാണ് കേട്ടോ നൈറ്റ് വന്നിരിക്കുന്നത്. ശരിക്കും വർത്തമാനം പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഈ വിക്കലില്ല കേട്ടോ. അത് ഇതിൽ ഇങ്ങനെ വർത്തമാനം പറയുമ്പോഴാണ് എനിക്ക് വിക്കൽ വരുന്നത്. അതെന്താണാവോ, വീഡിയോയിൽ വർത്തമാനം പറയുമ്പോൾ വിക്കൽ ഉണ്ട്. ശരിക്കും ഒരാൾ നേരിട്ട് വർത്തമാനം പറയുകയാണെന്ന് വെച്ചെങ്കിൽ വിൽക്കൂല കേട്ടാ. എന്താണ് എന്താണാവോ അത്, ഇനി അടുത്തത് എന്താ പറയേണ്ടതെന്ന് വിചാരിച്ചിട്ടാ എന്താണാവോ വിക്കൽ പെട്ടെന്ന് വരും. ഇതെന്താണ്, ഈ കളറുകൾ തന്നെയാണ് കേട്ടോ, റെഡ്, ബ്ലൂ, മെറൂണ് അങ്ങനെ. കുറേ പേര് ഷാൾ നൈറ്റ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് ഷാൾ നൈറ്റി. ഏത് നിങ്ങൾക്ക് കാണുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ വാങ്ങിക്കിട്ടാ. ഏതാണ് ആ നമ്പറെന്ന് അറിയില്ല, അപ്പോൾ ബാക്കിലേക്ക് പോയ കാരണം കൊണ്ട് നമ്പർ അറിയില്ല എനിക്ക്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ ഓർഡർ ആക്കിയിട്ടാ. മെറൂണും ഈ കളർ തന്നെയാണ് കേട്ടോ. ഷാൾ നൈറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് റേറ്റ് ഇട്ടാ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വൺ പീസിനും നൂറ്റി തൊണ്ണൂറ്റെട്ട്. ഇതിൻ്റെ നടുക്ക കൂടെയാണ് ബോർഡർ വന്നിരിക്കണത്. സ്ക്രീൻഷോട്ട് എടുത്തോളൂ ഇട്ടാ, വാട്സപ്പ് ചെയ്തോളൂ. ഞാൻ ഷോർട്ടിൽ ഷാളിൻ്റെ വീഡിയോ ഇടാം കേട്ടാ. ആ പിന്നെ ഇതാ ഇവരൊക്കെ റെഡ് മാത്രമാണ് കേട്ടോ. ഇവർ ഇവരിനെ ആരും ഇവരിനെ ആരും എടുത്തുകൊണ്ടുപോയിട്ടില്ല, പാവങ്ങളാണ്. ഒന്നെടുത്തോളി, ആരെങ്കിലും റെഡ് ഇഷ്ടപ്പെടുന്നവരെടുത്തോളി കേട്ടോ. കുറേ കഴിഞ്ഞ പ്രാവശ്യം വന്നതാണ്, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞാൽ കഴിഞ്ഞ സ്റ്റോക്കിൽ വന്നതാണ്. അപ്പോൾ അവർ റെഡായ കാരണം കൊണ്ട് അവർ ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും ഇവരെ ഏറ്റെടുക്കാനുള്ളവർ മുന്നോട്ട് വന്നോളിട്ടാ. റെഡ് നല്ല ഭംഗിയുള്ളത് തന്നെയാണ്. ചിലവർക്ക് റെഡ് അങ്ങോട്ട് ഉദിക്കണ കളറാണ് പറഞ്ഞിട്ട്, പക്ഷേ അജറക്കിൽ ഏറ്റവും ഭംഗിയുള്ളത് റെഡാണ് കേട്ടോ. ഇത് ചിലവാകാൻ വേണ്ടി പറയല്ല, ഭംഗിയുള്ളതാ ഇത് തന്നെയാണ് കേട്ടോ, റെഡ് തന്നെയാണ്. റെഡിനെ എല്ലാവരും അങ്ങോട്ട് മാറ്റി നിർത്തുകയാണ്. പാവങ്ങളാണ് കേട്ടോ. ഒന്നൊന്ന് ഏറ്റെടുത്തോളി ആരെങ്കിലും. കുറേ കുറച്ച് ദിവസമായി ഇവിടെ ഇരിക്കണ്. ഭംഗിയുണ്ട്, നല്ല ഭംഗിയുള്ളത് തന്നെയാണ് കേട്ടോ, സൂപ്പറാണ്.
രണ്ട് മൂന്ന് മോഡലുണ്ട് ഇതിൽ. എന്താണ് ആദ്യം വന്നതിലുള്ളത് റെഡുകളാണ് കേട്ടോ. ഇപ്പം മുതലാളി തന്നെ ഏറ്റെടുക്കേണ്ടിയിരുന്ന തോന്നണത്. പിന്നെ ആ റെഡ് മാത്രമായിട്ട് ഓർഡർ ചെയ്യണവരുണ്ട് കേട്ടോ. എന്താണ് ഒരു കല്യാണങ്ങൾക്കൊക്കെ തലേ ദിവസം ഇടാനൊക്കെ റെഡ് മാത്രമായിട്ട് ഓർഡർ ചെയ്യണവർ എട്ട് പീസ്, പിന്നെ എട്ട് പീസ് ഒരു എണ്ണത്തിൽ തന്നെ കിട്ടൂല, ഒരു മോഡലിൽ തന്നെ കിട്ടൂല. മൂന്ന് പീസ് എടുത്താലാണ് ഒരു മോഡൽ കിട്ടുള്ളൂ. അതാ ഡെൽറ്റ ട്ടാ, ഡെൽറ്റ ന്യൂ പുതിയ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അമ്പത്തെട്ട് ഇഞ്ചിൻ്റെ വിಡ್ത്ത് എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അബായ ഗൗണ്, കുർത്തി, പിന്നെ അല്ലാതെ സ്റ്റിച്ച് ചെയ്യാം നമുക്ക്. അടിപൊളി stylish ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്യുക. പിന്നെ ഡെൽറ്റ പറയുന്നത് അതിനുള്ള ആ ഒരു സോഫ്റ്റ് മെറ്റീരിയൽ അതിനുള്ള തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ റയോണിൻ്റെ അത്ര കണ്ട് ക്വാളിറ്റി ഒന്നും, ക്വാളിറ്റി പറഞ്ഞാൽ ക്വാളിറ്റി ഉണ്ട്. നമുക്ക് കുറഞ്ഞ വിലയിൽ stylish ഡ്രസ്സ് തയ്ക്കാൻ പറ്റും. മാക്സി തുണികൾ റെഡ് ഒരെണ്ണ മൂന്നെണ്ണം കിട്ടിയാൽ എടുത്താൽ ഒരെണ്ണം കിട്ടുള്ളൂ. അതല്ല കേട്ടോ, ഞങ്ങൾക്ക് ഞങ്ങൾക്കാണ് കേട്ടോ ഒരു ഒരു സെറ്റിൽ മൂന്നെണ്ണമാണ്. അപ്പോൾ അങ്ങനെ ഒരെണ്ണം പത്ത് പീസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ പത്ത് റൗണ്ട് എടുക്കണം ആ ഒരു സെറ്റ്. അപ്പോൾ അതാണ് പറഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഞാൻ തരാം. ഞങ്ങൾ ഹോൾസെയിൽ എടുക്കുമ്പോൾ അങ്ങനെയാണ് കിട്ടാറ്. പത്ത് റൗണ്ട് എടുത്താലാണ് പത്തെണ്ണം ഒരു ഒരെണ്ണത്തിൽ കിട്ടുള്ളൂ. പത്തെണ്ണം ഓരോ റൗണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നെണ്ണം വെച്ചിട്ട് പത്ത് റൗണ്ട് എത്ര ആവും? അങ്ങനെ കേട്ടാ. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഞങ്ങൾ ഹോൾസെയിൽ എടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ എത്ര വേണമെങ്കിലും ഓർഡർ ചെയ്തോളാം, കുഴപ്പമില്ല. ഉള്ളതിനനുസരിച്ചിട്ട് നമ്മൾ തരുന്നതായിരിക്കും. എത്ര നമ്മളെ കയ്യിലുള്ളത് വെച്ചെങ്കിൽ അതിനനുസരിച്ച്. പിന്നെ ഇതാ ഡെൽറ്റ തന്നെ അടിപൊളി കളറാണ്, സൂപ്പർ കളറാണ്. പിന്നെ സെമി കോട്ടണിൽ ഇതാ വരുന്നത് കേട്ടാ, സൂപ്പർ കളറുകൾ. സെമി കോട്ടനാണ്, കോട്ടൺ അല്ല. എഴുപത്തെട്ട് രൂപയാണ് റേറ്റ് വരുന്നത്. അടിപൊളി കളറാണ് കേട്ടോ. കോട്ടൺ ഇട്ട് കൊടുത്താൽ മതി. ചൂട് അധികമുള്ളവർക്ക് കോട്ടൺ ലൈനിങ് ആക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിന് ലൈനിങ് വേണമെന്നില്ല. ചൂട് എടുക്കുകയാണെന്നുള്ളൊരു ഫീലിംഗ് വരികയാണെന്ന് വെച്ചെങ്കിൽ കോട്ടൺ ലൈനിങ് ഉണ്ടല്ലോ, ആ അത് ഇട്ട് കൊടുത്താൽ മതി. അപ്പം അടിപൊളിയായിട്ട് ഒരു ഈ കളറ് പോകണ പേര് പേടിയൊന്നും വേണ്ട, കളറൊന്നും പോവില്ല. സെമി കോട്ടനാണ് കേട്ടോ. ഇപ്പോൾ ഈ റെഡിമെയ്ഡ് ഉടുപ്പുകളൊക്കെ ഇങ്ങനത്തെ കോട്ടണിലല്ലേ വരുന്നത്, ഇങ്ങനത്തെ ഇതിൽ തന്നെ വരുന്നത് ഉടുപ്പും ടോപ്പും എല്ലാം. ഇതൊരു ബ്ലൂ ബ്ലൂ കളറാണ്. എന്നാൽ ശരി കേട്ടാ. ഏതാ വേണ്ടത് വെച്ചെങ്കിൽ നിങ്ങൾ എടുത്തോളി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പിൽ കുറച്ച് മെസ്സേജിന് കുറച്ച് ഡിലേ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. മുതലാളിയും തൊഴിലാളിയും ഒക്കെ നമ്മളാണ്, അതുകൊണ്ടാണ് കേട്ടോ.
എന്താണ് മെസ്സേജിന് മറുപടി ഇല്ലയെന്ന് വാട്സപ്പിൽ വന്നിട്ടും പറയുന്നുണ്ട് എല്ലാവരും. മുതലാളിയും തൊഴിലാളിയും ഒക്കെ നമ്മൾ തന്നെ ഉള്ളൂ. എന്തായാലും നിങ്ങൾ നമ്മളെ സബ്സ്ക്രൈബറല്ലേ, നിങ്ങൾക്കറിയാലോ നമ്മളടങ്ങറ്. ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും എന്തായാലും. എന്നാൽ ശരി കേട്ടാ. ഇതൊരു ഗ്രീനാണ്. അസ്സലാമു അലൈക്കും.